തമിഴ്നാട് ഉദുമൽപേട്ടയിൽ എസ് ഐയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് വെടിവെച്ചു കൊന്നു. പ്രതി മണികണ്ഠനെയാണ് പോലീസ് ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തിയത്. പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുന്നതിനിടെയായിരുന്നു ഏറ്റുമുട്ടൽ കൊല. എസ് ഐ ആക്രമിച്ച ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിവെക്കുകയായിരുന്നെന്നാണ് പോലീസിന്റെ വിശദീകരണം. സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എപ്പോഴാണ് ഈ പ്രതിയെ കൊലപ്പെടുത്തുന്നത്? എന്താണ് പോലീസ് പറയുന്നത്?
ജീന, ഉദുമൽപേട്ടയിൽ ഈ കഴിഞ്ഞ ദിവസമാണ് അവിടെയുള്ള എം എൽ എയുടെ ഈ വളപ്പിൽ വെച്ച്, അതായത് എം എൽ എയുടെ തെങ്ങിൻ തോപ്പിൽ വെച്ച് വലിയ തർക്കം നടക്കുന്നതായി ഉള്ള വിവരം പോലീസിന് ലഭിക്കുകയും അവിടെ എസ് ഐ ഉൾപ്പെടെയുള്ള സംഘം പോയിരുന്നു. എസ് ഐയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഇത് അച്ഛനും മൂന്ന് മക്കളുമായിരുന്നു. ഇതിലെ മണികണ്ഠൻ എന്ന വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇത് പോലീസിന്റെ വിശദീകരണം എന്ന് പറയുന്നത് ഈ മൂന്ന് പ്രതികളെയും പോലീസ് പിടികൂടിയിരുന്നു. ഏറ്റവും അവസാനമാണ് മണികണ്ഠനെ പിടികൂടുന്നത്. ഈ മണികണ്ഠനുമായി തെളിവെടുപ്പ് നടത്തുന്നതിനിടെ മറ്റൊരു എസ് ഐയെ, ഷൺമുഖ ദാസ് എന്നോ മറ്റോ ആണ് പേര്, അദ്ദേഹത്തെ ഈ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഈ എസ് ഐയെ വെട്ടി, അതോടുകൂടി എസ് ഐയെ വെട്ടി ഓടി രക്ഷപ്പെടാൻ ഈ മണികണ്ഠൻ ശ്രമിച്ചു. ഇതിനിടെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റൊരു എസ് ഐ ഇയാളെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഈ കൊലപാതകം നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കുന്നത്. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഈ മണികണ്ഠൻ എന്ന വ്യക്തി മരിച്ചിരുന്നു. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ, അത് ഒരു സബ് ഇൻസ്പെക്ടറാണ്. അയാൾ ഇപ്പോൾ ഈ ഉദുമൽപേട്ടയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജീന,
സാജിദ്, ഇതൊരു ഏറ്റുമുട്ടൽ കൊലപാതകം തന്നെയാണെന്ന് പറയാൻ സാധിക്കുമോ? അതോ പോലീസിന്റെ ഭാഷ്യം വിശ്വസനീയമാണോ? പ്രതിയെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയെന്നാണോ പറയുന്നത്?
ഇതിൽ ഉയരുന്നൊരു ചോദ്യം, ഈ തെളിവെടുപ്പ് നടത്തുമ്പോൾ ഇങ്ങനെ ഒരു എസ് ഐയെ വെട്ടി കൊലപ്പെടുത്തിയ വ്യക്തിയാണ്, ആ അത്തരം വ്യക്തിക്ക് മറ്റൊരു ആയുധം കിട്ടുന്ന രൂപത്തിൽ അത്ര ഫ്രീ ആയാണോ ഇയാളെ തെളിവെടുപ്പ് നടത്തി എന്നുള്ളതാണ്. ഈ തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് ശരവണ കുമാർ എന്ന എസ് ഐയെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. അപ്പോൾ സാധാരണ ഗതിയിൽ ഇങ്ങനെ കൊലപാതക കേസിൽ പ്രതി, അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു സബ് ഇൻസ്പെക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ഈ പ്രതിയെ ഈ കൈവിലങ്ങ് അണിയിക്കാതെയാണോ ഈ തെളിവെടുപ്പിനായി എത്തിച്ചത് എന്നുള്ള ചോദ്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ പോലീസ് വിശദീകരിക്കുന്നത് ഇയാൾ ഈ തെളിവെടുപ്പ് നടത്തുന്നതിനിടെ ശരവണകുമാർ എന്ന എസ് ഐയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ പോലീസിന് ആ വഴിയൊന്നും കൃത്യമായി അറിയില്ല. വളരെ വിശാലമായ ഒരു തെങ്ങിൻ തോപ്പാണ്. ആ തെങ്ങിൻ തോപ്പിലൂടെ ഓടി രക്ഷപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ കാൽ ലക്ഷ്യമാക്കി വെടിവെക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ അരയ്ക്ക് മുകളിൽ എവിടെയോ ആണ് ഈ വെടി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മരണം എന്നുള്ളതിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഈ മണികണ്ഠൻ ഈ മരിച്ചു എന്ന് പോലീസ് ആദ്യം കരുതിയിരുന്നില്ല എന്നും പിന്നീട് ആശുപത്രിയിൽ എത്തിയാണ് മരണം സ്ഥിരീകരിച്ചത് എന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്തായാലും പരിക്കേറ്റ ശരവണകുമാർ എന്ന എസ് ഐ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈക്കാണ് വെട്ടേറ്റത്.